ഹലോ, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. സോ എൻ്റെ പേര് സഹന. ഞാനും എൻ്റെ അമ്മയും ഈ ചാനലിൽ സ്കിൻ കെയർ പിന്നെ മേക്കപ്പ് റിലേറ്റഡ് വീഡിയോസൊക്കെയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ മോസ്റ്റ്ലി ഞങ്ങൾ ആൻറ്റി ഏജിങ് സീരീസിൽ കുറച്ച് വീഡിയോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രായം ചെല്ലുന്തോറും ഉണ്ടാവുന്ന മുഖത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ആ ഒരു ഓഫ് വീഡിയോസിലൂടെ ഞങ്ങൾ ഉദ്ദേശം വെക്കുന്നത്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് കരിമംഗല്യത്തെ കുറിച്ചാണ്, melasma. ഫസ്റ്റ് തന്നെ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് മലയാളികളുണ്ട്. സോ നമ്മളോട് കമന്റ്സിലാണെങ്കിലും ചോദിക്കാറുണ്ട് melasmaയുടെ എന്താണ് ചെയ്യാൻ പറ്റുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ. സോ ഫസ്റ്റ് തന്നെ I am not a doctor, ഞാനൊരു ഡോക്ടർ അല്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഇതിനുപയോഗിക്കേണ്ട മരുന്നുകൾ, കാര്യങ്ങൾ, അങ്ങനെ ഒരു കാര്യത്തിനെ കുറിച്ചല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മുൻപിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. melasma നമ്മൾ കണ്ടിട്ടുണ്ട്, കവിളിന്റെ സൈഡുകളിൽ കാണുന്ന ഒരു തരം പിഗ്മെന്റേഷൻ ആണ് അല്ലെ? അത് സിമെട്രിക്കൽ ആണ്, കാരണം ഒരു സൈഡിൽ മാത്രമല്ല അത് കാണുന്നത്, രണ്ട് സൈഡിലും കണ്ടുവരുന്നുണ്ട്. melasma ഒരു ബ്രൗണിഷ് ബ്ലാക്കിഷ് ആ ഒരു ഷെയ്ഡിലാണ് മിക്കവരുടെയും ഫേസിൽ വരാറുള്ളത്. കവിളത്ത് മാത്രമാണെന്ന് വെച്ചാൽ കവിളത്ത് മാത്രമല്ല വരുന്നത്, നെറ്റിയിൽ വരാറുണ്ട്, പിന്നെ ചുണ്ടിന്റെ മുകളിൽ ചിലവരുടെ കാണാറുണ്ട്. സോ melasma എന്തുകൊണ്ടാണ് വരുന്നത് അത് നോക്കുകയാണെങ്കിൽ melasma വരാനായിട്ട് കുറെ കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് തന്നെ ഹോർമോൺസ്. ഹോർമോൺസ് കാരണം നമുക്ക് melasma വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് melasma പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ കൂടുതൽ കണ്ടുവരുന്നത്. ഹോർമോൺസ് ഇതിനൊരു ഫാക്ടർ ആവാറുണ്ട്. That's why നമ്മളൊരു പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഹോർമോണൽ പിൽസ് ഒക്കെ എടുക്കില്ലേ, കോൺട്രാസെപ്ഷൻ, ആ ഒരു ടൈമിൽ ഹോർമോൺ കാരണം ഉണ്ടാവാറുണ്ട് karimangalyam. That's why നമ്മൾ സ്ത്രീകളിലാണ് പുരുഷന്മാരെയും കാട്ടി കൂടുതൽ karimangalyam കാണാറുള്ളത്. ഇതൊരു കണ്ടീഷനാണ്. ഇതിനൊരു പെർമനന്റ് സൊല്യൂഷൻ ഉണ്ടോന്ന് വെച്ചാൽ അൺഫോർച്ചുനേറ്റ്ലി ഇത് ചില കാര്യങ്ങൾ കൊണ്ട് ട്രിഗർ ആവുന്ന ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് ഇത് വരാം പോകാം വരാം പോകാം അങ്ങനെ ഒരു സ്കിൻ കണ്ടീഷനാണ്. സോ ഫസ്റ്റ് തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടെന്ന് കണ്ടാൽ കൺസൾട്ട് എ ഡെർമറ്റോളജിസ്റ്റ്, നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണുക. ഇതിനായിട്ട് നമുക്ക് കുറയ്ക്കാനും മാനേജ് ചെയ്യാനും പറ്റിയ കുറെ മരുന്നുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളൊരു ഫസ്റ്റ് വീട്ടിലെ പൊടിക്കൈകൾ പരീക്ഷിച്ചിരിക്കാതെ ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഈ melasmaയെ കൂട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നത്. നമുക്ക് ആ കാര്യങ്ങളെ ട്രിഗേഴ്സ് എന്ന് പറയാം. എന്തൊക്കെയാണ് melasmaയെ ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് നോക്കിയാലോ, ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് സൺലൈറ്റ് ആണ്. സൂര്യന്റെ ആ ഒരു ചൂടും വെട്ടവും melasmaയെ ട്രിഗർ ചെയ്യാം. സൂര്യനാണ് ഫസ്റ്റ് ഫാക്ടർ എന്ന് പറയാം കേട്ടോ. അതിൽ നിന്ന് വരുന്ന ആ ഒരു യു വി റേഡിയേഷൻ നമ്മുടെ melasmaയെ ട്രിഗർ ചെയ്യും, കൂട്ടും, ആ ഒരു കണ്ടീഷനെ വേഴ്സൺ ചെയ്യും കേട്ടോ. അപ്പൊ തന്നെ അപ്പൊ നമ്മൾ എന്താണ് അതിനുവേണ്ടി ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എപ്പോഴും സൺ പ്രൊട്ടക്ഷൻ ഉപയോഗിക്കണം. സൂര്യൻ കാരണം melasma ട്രിഗർ ആവുമെന്ന് കരുതിയിട്ട് നമുക്ക് പണ്ടത്തെ ഗുഹയിലിരിക്കുന്ന ആളുകളെ പോലെ ഗുഹയിലിരുന്നിട്ട് കാര്യമൊന്നുമില്ല. പുറത്തിറങ്ങേണ്ട ആളുകളാണ് നമ്മൾ. നമുക്ക് വർക്ക് ഉണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യണം, പുറത്ത് പോകണം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ എന്തായാലും സൺ പ്രൊട്ടക്ഷൻ മസ്റ്റ് ആയിട്ട് ഉപയോഗിച്ചേ പറ്റുള്ളൂ. സൺ പ്രൊട്ടക്ഷൻ ഉപയോഗിക്കുമ്പോഴേക്കും നമ്മളുടെ ആ ഒരു കണ്ടീഷൻ നമുക്ക് കുറേയേറെ കൂടാണ്ട് വേഴ്സൺ ചെയ്യാണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
പിന്നെ ഒരു കാര്യം, എല്ലാ സൺസ്ക്രീൻസും നമുക്ക് മെലാസ്മക്ക് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ avoid chemical sunscreens. Chemical sunscreens നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. ഫിസിക്കൽ സൺസ്ക്രീൻസ് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, what is the difference, എന്താണ് കെമിക്കൽ ആൻഡ് ഫിസിക്കൽ സൺസ്ക്രീൻ, ഏതാണ്? അപ്പോൾ ഫിസിക്കൽ സൺസ്ക്രീനിലുള്ള ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ടൈറ്റാനിയം ഡയോക്സൈഡ് ഉണ്ടാവും, അയൺ ഓക്സൈഡ് ഉണ്ടാവും, ചിലപ്പോൾ ഇത് രണ്ടിന്റെ കോമ്പിനേഷൻ ആയിരിക്കാം. അപ്പോൾ ഇത് രണ്ടും ഇൻഗ്രീഡിയന്റ് ലിസ്റ്റിൽ ഫസ്റ്റ് വരുന്നതാണെങ്കിൽ അത് ഫിസിക്കൽ സൺസ്ക്രീൻ ആണ്. ഇനി അഥവാ ആവോ ബെൻസോൺ, പിന്നെ അങ്ങനെയുള്ള കുറച്ച് കെമിക്കൽ സൺസ്ക്രീൻസ്, കെമിക്കൽ ഫിൽറ്റേഴ്സ് എന്നാണ് ഇതിനെ പറയുന്നത്. കെമിക്കൽ ഫിൽറ്റേഴ്സ് ഉള്ളതാണെങ്കിൽ അവോയ്ഡ് ചെയ്യണം. ഫിസിക്കൽ സൺസ്ക്രീനുകൾ യു വി റേസിനെ അബ്സോർബ് ചെയ്യില്ല, അത് റിഫ്ലക്ട് ചെയ്യും. അപ്പോൾ റിഫ്ലക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലോട്ട് അത് അബ്സോർബ് ആവുന്നില്ല, ഇറിറ്റേഷൻ കൂടുന്നില്ല. അങ്ങനെ നമുക്ക് melasma ട്രിഗർ ആവാതിരിക്കും കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഹീറ്റാണ്, ചൂട്. ചൂടായിട്ടുള്ള വസ്തുക്കൾ കൂടുതൽ കുടിക്കുക, ചൂടായിട്ടുള്ള വസ്തുക്കൾ നിങ്ങൾ മുഖത്ത് തേക്കുക ചെയ്യുക, ചൂടുവെള്ളം യൂസ് ചെയ്യുക, ഇതെല്ലാം മെലാസ്മയുടെ ട്രിഗേഴ്സ് ആണ്. അപ്പൊ കുറെ പേർക്കൊന്നും ഇത് അറിയില്ലായിരുന്നു, ചൂട് സാധനങ്ങൾ മുഖത്ത് തട്ടുന്നതെല്ലാം മെലാസ്മയെ കൂട്ടുമെന്നുള്ളത്, ആ കണ്ടീഷൻ വേഴ്സൺ ചെയ്യുന്നുള്ളത് മിക്കവർക്കും അറിയില്ലായിരുന്നു. ചൂടുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഹോട്ട് കോഫി, ചൂട് ചായ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കവിളത്ത് കൊള്ളുമ്പോഴേക്കും ഈ ഒരു മെലാസ്മയുടെ ഇത് ട്രിഗർ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ചൂടോടുകൂടി കഴിക്കാതെ കുടിക്കാതെ കുറച്ചും കൂടി അതൊരു റൂം ടെമ്പറേച്ചറിൽ വരുമ്പോൾ മാത്രം ഇൻടേക്ക് ചെയ്യാൻ ശ്രമിക്കുക. സ്റ്റീം ചെയ്യുക, ആവി പിടിക്കുക, ചൂടുവെള്ളം യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ മുഖത്തൊക്കെ സ്റ്റീം ചെയ്യുന്ന ഫേഷ്യലുകളൊക്കെ ഉണ്ട്, അതെല്ലാം നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. ഇതെല്ലാം melasma യെ ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ചിലരൊക്കെ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യായിരിക്കും, അവരൊക്കെ വിൻഡോസിന്റെ സൈഡിൽ ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ചില melasma യുള്ള ആളുകളാണെങ്കിൽ ഈ വിൻഡോസിന്റെ അടുത്തിരുന്ന് വർക്ക് ചെയ്യണത് നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. കാരണം അവിടുന്ന് വരുന്ന യു വി റേസ് ഒക്കെ നിങ്ങളുടെ മെലാസ്മയെ ട്രിഗർ ചെയ്യും. അപ്പോൾ കഴിവതും വിൻഡോസിന്റെ അടുത്ത്, കാറിലാണെങ്കിലും വിൻഡോസിന്റെ അടുത്തിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഇവിടുന്നൊക്കെ നമുക്ക് കൂടുതലും സൂര്യന്റെ ആ രശ്മികൾ നിങ്ങളെ ട്രിഗർ ചെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ മെലാസ്മയെ. വേറൊരു ഫാക്ടറാണ് നിങ്ങൾക്ക് ജനറ്റിക് ആയിട്ട് melasma വരാം. നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും melasma ഉണ്ടെങ്കിൽ it can run in families. Melasma ആ ഒരു കാരണം കൊണ്ടും നിങ്ങൾക്ക് ഇൻഹെറിറ്റ് ആയിട്ട് കിട്ടിയതായിരിക്കാം. സോ പുറത്തൊക്കെ പോകുമ്പോൾ മസ്റ്റ് മസ്റ്റ് ആയിട്ട് നിങ്ങൾ സൺസ്ക്രീൻ ഉപയോഗിക്കണം, ഫിസിക്കൽ സൺസ്ക്രീൻ ഉപയോഗിക്കണം. പിന്നെ ഒരു കാര്യം, ഇത് ടിന്റഡ് സൺസ്ക്രീൻസ് മെലാസ്മയ്ക്ക് നല്ലതാണ്. ടിന്റഡ് എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് കളറൊക്കെ വരുന്ന ടൈപ്പ്, നമ്മുടെ സ്കിന്നിന്റെ കളറൊക്കെ വരില്ലേ, അങ്ങനത്തെ ടൈപ്പ് സൺസ്ക്രീൻസ് നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. It's called tinted sunscreen. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചില ബ്രാൻഡുകൾ ടിന്റഡ് സൺസ്ക്രീൻസ് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ടിന്റഡ് സൺസ്ക്രീൻസ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വേറൊരു കാര്യം, നിങ്ങളുടെ സ്കിൻ കെയറിൽ ഫ്രേഗ്രൻസ്, സ്മെല്ലുകൾ, ആഡഡ് ആയിട്ടുള്ള ഫ്ലേവേഴ്സ് സ്കിൻ കെയറിലൊക്കെ ഉണ്ടാവില്ലേ, മേക്കപ്പിലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ അവോയ്ഡ് ചെയ്യണം. ഫ്രേഗ്രൻസ്, ചില സ്കിൻ കെയറിലെ ഫ്രേഗ്രൻസ് യു വി റേസുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു കണ്ടീഷനെ മോശമാക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്രേഗ്രൻസ് ഇല്ലാത്ത പ്രൊഡക്ട്സ് വേണം സ്കിന്നിൽ ഉപയോഗിക്കാനായിട്ട്.
പുറത്തൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ക്യാപ്പൊക്കെ വെക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ഒരു ബീച്ച് ക്യാപ്പൊക്കെ, അങ്ങനത്തെ ക്യാപ്സ് ഒക്കെ കൂടുതൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും കേട്ടോ. സോ ഇൻ കേസ് നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നോ പ്രോബ്ലം, നിങ്ങൾ സൺസ്ക്രീൻ മസ്റ്റ് ആയിട്ടും പുറത്തിറങ്ങുമ്പോൾ യൂസ് ചെയ്യണം. എവറി മൂന്ന് അവർ കൂടുമ്പോഴേക്കും നിങ്ങൾ സൺസ്ക്രീൻ റീഅപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. പിന്നെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോഴേക്കും നിങ്ങൾ വേറൊരു സെപ്പറേറ്റ് ഒരു സ്കിൻ കെയർ അതിന്റെ അകത്ത് അതിന്റെ താഴെ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. Sunscreen is the best skin care available for melasma. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സീറംസ് ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, മോയ്സ്ചറൈസർ എക്സ്ട്രാ ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എത്രത്തോളം മിനിമൽ ആക്കാൻ പറ്റും നിങ്ങളുടെ സ്കിൻ കെയർ അങ്ങനെ കൊണ്ടുപോകാം കേട്ടോ. സൺസ്ക്രീൻ ഇടുമ്പോഴേക്കും എക്സ്ട്രാ ഒരു മോയ്സ്ചറൈസർ ഇടേണ്ട ആവശ്യമില്ല, കാരണം സൺസ്ക്രീൻ വരുന്നത് ഒരു മോയ്സ്ചറൈസിങ് ബേസിലാണ്. സൺസ്ക്രീൻ തന്നെ കുറച്ച് മോയ്സ്ചറൈസിങ് ആണ്. അപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ഒരു മോയ്സ്ചറൈസർ മേടിച്ച് അതിന്റെ അടിയിൽ ഇടേണ്ട കാര്യമൊന്നുമില്ല. ഫ്രേഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യുക, ഫ്രേഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള മേക്കപ്പ് യൂസ് ചെയ്യുക. ഒരുപാട് പ്രൊഡക്ട്സ് ഒക്കെ നല്ലപോലെ നമ്മുടെ സ്കിന്നിനോട് റിയാക്ട് ചെയ്യും. അപ്പോൾ melasma കണ്ടീഷൻ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടത് മിനിമൽ ആയിട്ട് ബേസിക് ആയിട്ട് നിങ്ങളുടെ സ്കിൻ കെയർ കൊണ്ടുപോവുക. കൂടാണ്ട് ഒരു ജെന്റൽ ക്ലെൻസർ വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. ഒരുപാട് വളരെ ഡ്രൈയിങ് ആക്കുന്ന ഒരുപാട് അഗ്ര അഗ്രസീവ് ആയിട്ടുള്ള ക്ലെൻസേഴ്സ് ഒന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക. വെരി വെരി ജെന്റൽ മൈൽഡ് ആയിട്ടുള്ള ഫേസ് വാഷസ് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. നമ്മുടെ സ്കിന്നിനോട് ചൂട് വലിച്ചെടുക്കുന്ന ഒരു കാര്യവുമായിട്ട് കോണ്ടാക്ട് ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. വേറൊരു കാര്യമാണ്, ചിലർ മെറ്റൽ കണ്ണടകൾ വെക്കാറുണ്ടല്ലേ. അപ്പോൾ മെറ്റൽ കണ്ണടകളുടെ ഫ്രെയിം ഒക്കെ ചൂടാവാറുണ്ട്, അത് ചൂടിനെ വലിച്ചെടുക്കും നമ്മുടെ സ്കിന്ന്, അതുകൊണ്ടുണ്ടാവുന്ന ആ ചൂടിനെ. അപ്പോൾ അങ്ങനത്തെ ഫ്രെയിമുകളുള്ള കണ്ണടകൾ melasma ഉള്ളവർ അവോയ്ഡ് ചെയ്യാം കേട്ടോ. ഈ ട്രിഗേഴ്സ് ഒക്കെ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് melasma നല്ലപോലെ മാനേജ് ചെയ്യാൻ പറ്റും. പ്ലസ് നിങ്ങൾ ഡോക്ടർ അഡ്വൈസ് ചെയ്യുന്ന ആ ഒരു മെഡിക്കേഷൻസും കൂടി കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഡോക്ടേഴ്സിനെ കാണാണ്ട് വെറുതെ വീട്ടിലുള്ള കാര്യങ്ങൾ, പിന്നെ ചിലർ പറയും ഇന്ന് തേച്ച melasma പോകും, ഇന്ന് തേച്ച melasma പോകും, അങ്ങനെയല്ല. നിങ്ങൾ എന്തായാലും ഒരു നല്ലൊരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഡെർമറ്റോളജിസ്റ്റിനെ കാണണം. അവർക്കറിയാൻ പറ്റും അതിൻ്റെതായ ട്രീറ്റ്മെന്റ് രീതികൾ. കൂടാണ്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെ അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെയാണ് ട്രിഗർ എന്നുള്ളതും കൂടി എപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവണം. സോ ഇതെല്ലാം രണ്ടും കൂടി ക്ലബ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷൻ നല്ലപോലെ മാനേജ് ചെയ്യാൻ പറ്റും കേട്ടോ. മാക്സിമം പ്രൊട്ടക്ഷൻ, ട്രിഗേഴ്സിൽ അവോയ്ഡ് ചെയ്യുക, പിന്നെ ഡോക്ടറിനെ ഫ്രീക്വന്റ് ആയിട്ട് കൺസൾട്ട് ചെയ്യുക, ആ ഡോക്ടർ പറയുന്ന രീതിയിലുള്ള മെഡിക്കേഷൻസ് ഒക്കെ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കണ്ടീഷനെ ഒരു പരിധി വരെ നല്ലപോലെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ do comment in the comment box. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊക്കെ ടോപ്പിക്സിലാണ് വീഡിയോസ് വേണ്ടതെന്നുള്ള റെക്കമെൻഡേഷൻ ഞങ്ങൾക്ക് തരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Hope this video was helpful. നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയിരുന്നു എന്ന് കരുതുന്നു. ഒരു തമ്പ് തരിക കേട്ടോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെയും take care, do skin care, love your skin. Next വീഡിയോയിൽ കാണാം. ബൈ.